ഡിഡിആർസിയുടെ 43മത് ബ്രാഞ്ച് പൈങ്ങോട്ടൂര് പ്രവർത്തനം ആരംഭിച്ചു. പൈങ്ങോട്ടൂർ മേക്കുന്നിൽ ബിൽഡിംഗിലാണ് പുതിയ ബ്രാഞ്ച് തുറന്നിട്ടുള്ളത്. പൈങ്ങോട്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെജി ജേക്കബ് പുതിയ ബ്രാഞ്ചിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വീടുകളിൽ വന്നുള്ള സാമ്പിൾ ശേഖരണവും 1250 രൂപ മുതലുള്ള വിവിധ ആരോഗ്യ പാക്കേജുകളും ഡിഡിആർസി വഴി ലഭ്യമാണ്.
ഡിഡിആർസിയുടെ 433മത് ബ്രാഞ്ചാണ് പൈങ്ങോട്ടൂർ സെന്ററിലുള്ള മേക്കുന്നേൽ ബിൽഡിംഗിൽ തുറന്നിട്ടുള്ളത്. സെന്റ് ആന്റണീസ് ഫെറോന ചർച്ചിന് സമീപമാണ് ഡിഡിആർസിയുടെ പുതിയ ബ്രാഞ്ച് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. പൈങ്ങോട്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെജി ജേക്കബ് പുതിയ ബ്രാഞ്ചിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഡോക്ടർക്ക് ഏറ്റവും നല്ല രീതിയിൽ നമ്മൾ ചികിത്സിക്കണമെങ്കിൽ ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ടുള്ളത് ഈ ടെസ്റ്റുകളുടെ ഒരു റിസൾട്ടാണ്. അത് വിശ്വാസയോഗ്യമായി ആ ടെസ്റ്റിൽ യാതൊരു മാനിപ്പുലേഷൻ നടത്താതെ നിന്ന് കേരളത്തിൽ നടത്തുന്ന ഒരു ഏജൻസിയാണ് നമ്മുടെ ഈ ഡിഡിആർസി എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അതിന്റെ ഇന്ന് കേരളത്തിലെ എല്ലാ സ്ഥലത്തും വളർന്ന് പന്തലിച്ച് എത്തിയിട്ടുണ്ട്. 432-ാമത്തെ ശാഖ ഇന്ന് ഈ പൈങ്ങോട്ടൂരിൽ ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഈ പൈങ്ങോട്ടൂരുള്ള ആളുകൾക്കും ഏറ്റവും അത്യന്താപേക്ഷിതമാണ്.
DDRC Agilus lab Kerala head Ranjith Kumar ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. DDRC Agilus zonal operation manager Jose Abraham അധ്യക്ഷത വഹിച്ചു. പൈങ്ങോട്ടൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിജി ജേസൺ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വീണ ബാബു, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സിബി ബേസിൽ, ബോബി പള്ളിക്കപ്പറമ്പിൽ, പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്ത് അംഗം വിൻസെന്റ് മേക്കുന്നേൽ, സ്കൈ ഗ്രൂപ്പ് ഡയറക്ടർമാരായ പോൾ മാത്യു കരിങ്ങാട്ടിൽ, ജോസ് എ തോമസ് അമ്പഴച്ചാലിൽ, ജോർജ് കുട്ടി ജോസഫ് കല്ലുങ്കമാക്കൽ എന്നിവർ സംസാരിച്ചു. റവറന്റ് കെ എസ് സ്കറിയ കുമ്പളപ്പള്ളിൽ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പോത്താനിക്കാട് യൂണിറ്റ് പ്രസിഡന്റ് ബിനു ചെറിയാൻ, വ്യാപാരി വ്യവസായി സമിതി പോത്താനിക്കാട് യൂണിറ്റ് പ്രസിഡന്റ് ടി എ സന്തോഷ് തകടിയേൽ, KHRA Pothanikkad unit president P M Jalaluddin എന്നിവർ സംബന്ധിച്ചു. DDRC cluster head Sarath Thankachan നന്ദി രേഖപ്പെടുത്തി. പുതിയ ബ്രാഞ്ചിന്റെ പ്രവർത്തനത്തിലേക്ക് ഏവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നതായി sky group managing partner Rejimon A M പറഞ്ഞു.
ഇന്ന് നമ്മളിവിടെ ഉദ്ഘാടനം ചെയ്ത ഡിഡിആർസി അജിലസിന്റെ ഈ ശാഖയിൽ നിന്ന് എല്ലാ ദിവസവും രാവിലെ 6:30 മുതൽ വൈകിട്ട് 6:30 വരെ നമ്മൾ സാമ്പിള് ബ്ലഡ് ടെസ്റ്റിന് എടുക്കപ്പെടും. കൃത്യതയാർന്ന റിസൾട്ട് വളരെ വേഗത്തിൽ എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി പൈങ്ങോട്ടൂരിൽ സ്ഥാപിതമായ ഈ സ്ഥാപനത്തിന് ഈ നാട്ടിലെ എല്ലാ ജനങ്ങളുടെയും സഹായ സഹകരണങ്ങൾ, പിന്തുണ നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഈ നാടിന് ഈ ഡിഡിആർസി ഒരു മുതൽക്കൂട്ടാകും എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയമില്ല.
തിങ്കൾ മുതൽ ശനി വരെ രാവിലെ 6:30 മുതൽ വൈകിട്ട് 6:30 വരെയും ഞായറാഴ്ച രാവിലെ 6:30 മുതൽ വൈകിട്ട് 3 മണി വരെയുമാണ് ഡിഡിആർസിയുടെ പ്രവർത്തന സമയം. വീടുകളിൽ വന്നിട്ടുള്ള സാമ്പിൾ ശേഖരണവും 1250 രൂപ മുതലുള്ള വിവിധ ആരോഗ്യ പാക്കേജുകളും ഡിഡിആർസി വഴി ലഭ്യമാണ്. ഹോം കളക്ഷനായി 8848005482 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. Business desk, KCV.